ഇന്ത്യക്ക് കൈകൊടുത്ത് UAE. ഇസ്ലാമിക രാജ്യങ്ങളുടെ സമ്മേളനം ഈ വെള്ളിയും ശനിയും നടക്കാനിരിക്കവേ ഈ ഇസ്ലാമിക രാജ്യ കൂട്ടായ്മയിൽ നിന്ന് പാകിസ്ഥാൻ പിൻവാങ്ങുന്നു. ഇന്ത്യൻ തിരിച്ചടിക്ക് പിന്നാലെ കടുത്ത നടപടികൾ പാകിസ്ഥാൻ കൈക്കൊള്ളുന്നു എന്ന സൂചന ഇസ്ലാമിക രാജ്യങ്ങൾക്ക് നൽകാനാണ് ഈ ഒരു തീരുമാനത്തിൽ പാകിസ്ഥാൻ എത്തിയത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജിനെ വിശിഷ്ട അതിഥിയായി ഇസ്ലാമിക രാജ്യങ്ങൾ, പ്രത്യേകിച്ച് UAE ക്ഷണിച്ചതാണ് പാകിസ്ഥാനെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ തിരിച്ചടിക്ക് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ സൗദി അറേബ്യയുടെയും UAEയുടെയും പിന്തുണ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യക്ക് തക്കതായ തിരിച്ചടി നൽകുമെന്ന് ഈ രാജ്യങ്ങളോട് പാകിസ്ഥാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഇതിന് സൗദി അറേബ്യയുടെയോ UAEയുടെയോ പിന്തുണ പാകിസ്ഥാന് ലഭിച്ചുവെന്ന് മാത്രമല്ല, ഇത്തരം നീക്കങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണിപ്പോൾ UAE അടക്കമുള്ള രാജ്യങ്ങൾ. പാകിസ്ഥാനിലെ ബലാക്കോട്ട് ഭീകരകേന്ദ്രത്തിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെ അതിർത്തിയിൽ ഇപ്പോൾ യുദ്ധസമാനമായ സാഹചര്യമാണ് നിലനിൽക്കുന്നതാണ്. അതിനിടെയാണ് ഈ ഒരു പുതിയ നീക്കവുമായി പാകിസ്ഥാൻ മുൻപോട്ട് നീങ്ങുന്നത്. പാകിസ്ഥാനുമായുള്ള പ്രശ്നം കൂടുതൽ വഷളാക്കാനില്ലെന്ന് ഇന്ത്യ ഇന്ന് രാവിലെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പിൽ നടത്തിയ വ്യോമാക്രമണം ഒരു തരത്തിലും സൈനിക നടപടിയായിരുന്നില്ല. ഇത് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ചൈനയിലും പിന്നീട് മാധ്യമപ്രവർത്തകരോടും പലവരും ആവർത്തിച്ചു. ഭീകരർക്കെതിരെ പാകിസ്ഥാൻ നടപടിയെടുക്കില്ല, അവരെ പരിപോഷിപ്പിക്കും, ഇതുകൊണ്ട് മാത്രമാണ് തങ്ങൾക്ക് വ്യോമാക്രമണം നടത്തേണ്ടി വന്നത്. ഇത് പാക് സൈന്യത്തിനോ ജനങ്ങൾക്കോ എതിരായ ഒരുവിധ നടപടിയുമല്ല. ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മൗലാന മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കാനുള്ള എല്ലാ നീക്കവും ഇന്ത്യ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. ഇക്കാര്യം ചൈനയുടെ മുന്നിൽ ശക്തമായി അവതരിപ്പിച്ചു. ഈ വരുന്ന വെള്ളി ശനി ദിവസങ്ങളിലെ ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയിലും സുഷമ സ്വരാജ് ഈ ആവശ്യം ഉന്നയിക്കുമെന്ന് ഉറപ്പാണ്. ഇന്ന് രാവിലെ പൂഞ്ച്, രജൌറി, അഖ്നൂർ, ഉറി മേഖലകളിൽ പാകിസ്ഥാൻ തുടർച്ചയായി വെടിനിർത്തൽ കരാർ ലംഘിച്ചു. ഇന്ത്യയുടെ 10 ജവാന്മാർക്ക് പരിക്കേറ്റു. തിരിച്ചടിയിൽ ഇന്ത്യ 5 പാക് പോസ്റ്റുകൾ തകർത്തു, 2 ഭീകരരെ വകവരുത്തി. പാക് അതിർത്തി രക്ഷാസേനാംഗങ്ങൾക്ക് വലിയ തോതിൽ പരിക്കേൽപ്പിച്ചു. രജൌറിയിൽ സ്കൂളുകൾ അടച്ചു. ഷോപ്പിയാനിൽ സൈന്യം 2 ജെയ്ഷെ മുഹമ്മദ് ഭീകരരെയാണ് വധിച്ചത്. അവരുടെ ഒളിത്താവളത്തിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെത്തുകയുമുണ്ടായി. കൊല്ലപ്പെട്ട ഈ ഭീകരരുടെ മറ്റു കൂട്ടാളികൾക്കായി സൈന്യം ശക്തമായ തെരച്ചിൽ ആ മേഖലയിൽ തുടരുകയാണ്. ഇന്ത്യൻ തിരിച്ചടിക്ക് പിന്നാലെ പാകിസ്ഥാന്റെ ഇത്തരം നീക്കങ്ങൾ വീണ്ടും ലോകരാഷ്ട്രങ്ങൾ ആശങ്കയോടെയാണ് കാണുന്നത്. എന്നും ഇന്ത്യക്കൊപ്പം ശക്തമായി നിലകൊണ്ടിട്ടുള്ള UAE ഇക്കുറിയും ഇന്ത്യയെ തോളോട് തോൾ ചേർത്ത് നിർത്തിയിരിക്കുന്നു. ഒരു വേള പാകിസ്ഥാനെ UAE കൈയൊഴിഞ്ഞിരിക്കുന്നു. ഈ നിർണായക നീക്കം ഇന്ത്യയുടെ നയതന്ത്ര വിജയമാണ്. ഇസ്ലാമിക ലോകരാജ്യങ്ങൾക്കിടയിൽ തങ്ങളുടെ വിശിഷ്ട അതിഥി സീറ്റ് ഉറപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നേറ്റം തുടരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.